ബ്ലാങ്ങാട് ജി.എഫ്.യു.പി സ്കൂളിൽ 106-ാം വാർഷികം സർഗതാളം 2026 എന്ന പേരിൽ സംഘടിപ്പിച്ചു.
ചാവക്കാട് നഗരസഭാ അധ്യക്ഷൻ എ.എച്ച്. അക്ബർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഉപാധ്യക്ഷ ബിൻസി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.പി. രഞ്ജിത്ത് കുമാർ പൂർവ്വ വിദ്യാർത്ഥികളെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. സൗണ്ട് മജിഷ്യൻ പ്രതിജ്ഞൻ വിശിഷ്ടാതിഥിയായി. നഗരസഭാ കൗൺസിലർ ഷീജ പ്രശാന്ത് പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങളും ചാവക്കാട് എഇഒ വി.ബി. സിന്ധു എൽഎസ്എസ് വിജയികൾക്കുള്ള എൻഡോമെന്റ് വിതരണവും നിർവഹിച്ചു. ചാവക്കാട് block member CV. Muraleedharan school magazine പ്രകാശനം ചെയ്തു. മുൻ വിദ്യാഭ്യാസ standing committee chairperson Prasanna Ranadive pre primary കോൺവൊക്കേഷനിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റും കടപ്പുറം പഞ്ചായത്ത് അംഗം എ.ആർ. രാജേഷ് സമ്മാനങ്ങളും വിതരണം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി പി.എൻ. സത്യവതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ.കെ. തുളസി ടീച്ചർ സർഗതാളം മാഗസിന്റെ ആദ്യ വായന നടത്തി. ഇ.ആർ. സോമൻ, സി.എൻ. പ്രസാദ്, ഉണ്ണി ആർട്സ്, ബഷീർ ബച്ചി, ജലാലുദ്ദീൻ തെരുവത്ത്, ബാലകൃഷ്ണൻ കുന്നത്ത്, രാമദാസ് പുളിഞ്ചൻ, തെൽസിയത്ത് മൂസിൻ, പി.എസ്. കർണൻ എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് സി.ഡി. വിജി സ്വാഗതവും പിടിഎ പ്രസിഡന്റ് ടി.വി. വിബിത നന്ദിയും പറഞ്ഞു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ, മാജിക് ഷോ എന്നിവ ശ്രദ്ധേയമായി.